കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലെ അഫിലിയേറ്റഡ് കോളേജിൽ യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ നൽകാത്ത ബി കോം സി എ കോഴ്സിൽ വിദ്യാർത്ഥികൾക്ക് വ്യാജ അഡ്മിഷൻ നൽകുകയും ഒന്നാം സെമസ്റ്റർ പരീക്ഷ നടത്തുകയും സർവകലാശാല തന്നെ ഔദ്യോഗികമായി ഫലം പ്രസിദ്ധീകരിക്കുകയും ചെയ്തെന്ന ഗുരുതര ആരോപണവുമായി കെ എസ് യു സംസ്ഥാന vice president P Muhammad Shamas. Wayanad W M O Imam Ghazali arts and science കോളേജിലാണ് കെ-റീപ് വഴി ക്രമക്കേടുകൾ നടന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. സർവകലാശാല ചട്ടങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തിയാണ് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകിയതെന്നും മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു.
ഈ പറഞ്ഞ വയനാട് ഡബ്ല്യു എം ഒ ഇമാം ഗസാലി കോളേജിൽ വളരെ കൃത്യമായി ഇതിന്റെ പരി ഈ അഡ്മിഷൻ സമയത്ത് അതിന്റെ പ്രോസ്പെക്ടസ് ഒക്കെ കൃത്യമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവിടെയൊന്നും ഈ പറഞ്ഞ ബി കോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഇല്ല. അവിടെ നിലവിലുള്ള കോഴ്സുകളെ സംബന്ധിച്ചുള്ള ബി കോം കോപ്പറേഷനാണ്, നാൽപ്പത് വിദ്യാർത്ഥികളാണ് അതിന്റെ സ്ട്രെങ്ത്. ഈ കൃത്യമായി ഈ പറഞ്ഞ ഓരോ കോഴ്സിലും അവിടെ അംഗീകാരം അംഗീകാരമുള്ള കോഴ്സിനെ സംബന്ധിച്ചൊക്കെ തുടക്കത്തിൽ ഈ വർഷത്തെ അക്കാദമിക് ഇയർ തുടങ്ങുമ്പോൾ അവരത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് എങ്ങനെയാണ് ഈ പറഞ്ഞ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ അഡ്മിഷൻ നടത്തിയത്? സർവകലാശാലയും കെ-റീപ് സോഫ്റ്റ്വെയറൊക്കെ മറുപടി പറയേണ്ട ഗുരുതരമായ വിഷയമാണ്. കേരളത്തിലൊരു സർവകലാശാല കേന്ദ്രീകരിച്ച് ഇത്തരം വ്യാജ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നോക്കട്ടെ, പരിശോധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കൈയൊഴിയുമോ, അതോ എന്താണ് ഇതിൻ്റെ മറ്റു താല്പര്യങ്ങളെന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ട്.
കെ-റീപ്പിന്റെ മറവിൽ എന്തും നടക്കും എന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് പുറത്തുവരുന്നതെന്നും സർവകലാശാലയുടെ പൂർണ്ണ നിയന്ത്രണം മഹാരാഷ്ട്രയിലെ കമ്പനിക്കാണെന്നും സർവകലാശാല കേവലം നോക്കുകുത്തിയായി മാറിയെന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യത ആകെ തകർന്നുവെന്നും പി മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു.
ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ സോഫ്റ്റ്വെയറിൻ്റെ, കെ-റീപ്പ് സോഫ്റ്റ്വെയറിൻ്റെ സർവകലാശാലയിലെ ഇംപ്ലിമെന്റ് ഇംപ്ലിമെന്റേഷനാണ്. ഒരു തരത്തിലുള്ള നിലവാരവുമില്ലാത്ത, ഒരു തരത്തിലും സുതാര്യതയില്ലാത്ത ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വിദ്യാർത്ഥികളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു മഹാരാഷ്ട്ര കമ്പനി നിയന്ത്രിക്കുന്ന അതീവ ഗൗരവകരമായ ഒരു സാഹചര്യം. കെ-റീപ്പിന്റെ മറവിൽ എന്തും നടക്കുമെന്നൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ഇപ്പോ കാര്യങ്ങൾ പോകുന്നത്. സർവകലാശാലയുടെ പൂർണ്ണ നിയന്ത്രണം ഈ മഹാരാഷ്ട്ര കമ്പനിയായ എം കെ സി എല്ലിന് അതിൻ്റെ കയ്യിലേക്ക് കൊടുത്തു വച്ചിരിക്കുകയാണ്. സർവകലാശാല എന്ന് പറയുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം കേവലം ഒരു നോക്കുകുത്തിയായി മാത്രം പ്രവർത്തിക്കുന്ന ദയനീയമായ സാഹചര്യം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുകയാണ്. അതിൻ്റെ എല്ലാ വിശ്വാസ്യതയും ഉന്നത കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ എല്ലാ തരത്തിലുള്ള വിശ്വാസ്യതയും തകരുന്ന രീതിയിലേക്ക് ഈ സാഹചര്യങ്ങൾ കൊണ്ടുവന്നെത്തി. എം കെ സി എൽ എന്നൊരു മഹാരാഷ്ട്ര കമ്പനി, അതിൻ്റെ പിന്തുണയുണ്ടെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ ഇന്നിപ്പോൾ പുറത്തു വന്നതുപോലെ ആർക്കും വ്യാജമായി കോഴ്സുകൾ ഉണ്ടാക്കാം, വ്യാജ കോളേജുകൾ തുടങ്ങാം. അങ്ങനെ സർവത്ര തട്ടിപ്പും അതിന്റെ മറവിൽ നടത്താൻ കഴിയുമെന്നതിന്റെ തെളിവ് കൂടിയാണ് പുറത്തു വരുന്നത്.
വിദ്യാർത്ഥികളുടെ ഭാവിയെ വെച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ കച്ചവടം അനുവദിക്കില്ലെന്നും പുറത്തുവന്നത് ക്രമക്കേടിന്റെ ഒരു ഭാഗം മാത്രമാണെന്നും പരീക്ഷാഫലം തന്നെ ചോരുന്ന സാഹചര്യം ഉണ്ടായിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്നും അംഗീകാരമില്ലാത്ത കോഴ്സിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകിയ സംഭവത്തിലെ മുഴുവൻ ക്രമക്കേടുകളും പുറത്തുവരണമെന്നും മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു. ഒരു സുരക്ഷിതത്വവും ഇല്ലാത്ത കെ-റീപ് സോഫ്റ്റ്വെയറിനെ മറയാക്കി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കച്ചവടം നടത്തുന്നതിന് ചുക്കാൻ പിടിക്കുന്ന പലരും കണ്ണൂർ സർവകലാശാലയുടെ സുപ്രധാന പദവികളിലുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ, സംസ്ഥാന കമ്മിറ്റി അംഗം ആകാശ് ഭാസ്കരൻ, ജില്ലാ വൈസ് പ്രസിഡന്റും സെനറ്റ് അംഗവുമായ ആഷിദ് അശോകൻ തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു. Gramika news, Kannur.